ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി combo ഓഫറുമായിട്ടാട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ പ്ലാന്റ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സ്, അതും അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ തരുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ബനാന സപ്പോട്ട കേട്ടോ. സപ്പോട്ട വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. നല്ല ലെങ്ത്തിൽ ആണ് ഉണ്ടാകുക. അതേപോലെ തന്നെ ഈ ഒരു സപ്പോട്ടേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ കുഞ്ഞിലേ തന്നെ ഉണ്ടാകുന്ന ഫ്ലവേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഫ്ലവേഴ്സും കാ പിടിക്കും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു ഓഫറിലുള്ള. നിങ്ങൾക്കിത് ഇൻഡിവിജ്വലായിട്ടും വാങ്ങാം കേട്ടോ. അതായത് ഓഫർ പ്രൈസിന് വേണ്ട എങ്കിൽ സിംഗിൾ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായി പ്ലാന്റ് സൈസ് ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കി ശ്രമിക്കുക. അതേപോലെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ആ നമ്പറിലേക്ക് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതിൻ്റെ റിപ്ലൈ അന്ന് ഈവനിങ്ങിനുള്ളിൽ അയച്ച് തരുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. ഈ വിയറ്റ്നാം മാൾട്ട മുസമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുഞ്ഞിലേ തന്നെ കാ പിടിക്കുകയും ചെയ്യും. അതേപോലെ മൂ മൂപ്പെത്തിക്കഴിഞ്ഞാൽ, അതായത് പച്ചയിലേ തന്നെ നല്ല മധുരം സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഒരു എഴുന്നൂറ് ഗ്രാമിൻ്റെയൊക്കെ മേലെ തൂക്കം വരുന്ന ഈ ഒരു മുസാമ്പി ഇപ്പം ഈ കേരളത്തിലുള്ള എല്ലാവരും ഭയങ്കര ഡിമാൻഡായിട്ടുള്ളൊരു വെറൈറ്റി കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബെറാപ്പിളാണ്. ബെറാപ്പിളിൻ്റെ റെഡ് വെറൈറ്റി ആട്ടോ. മിസ് ഇന്ത്യ വെറൈറ്റിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ കായ്കളുണ്ടാവും. ഈ ഒരു ഷെയ്ഡായിരിക്കും കേട്ടോ നമ്മുടെ കേരളത്തിൽ റെഡ് കളറിന് കിട്ടുന്നത്. ഈ ഒരു ഷെയ്ഡേ കിട്ടുള്ളൂ. അത് ക്ലൈമറ്റിൻ്റെയാണ്. ഇതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡയറക്റ്റ് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മൂന്ന് പ്ലാന്റ്സിനും കൂടെ സിക്സ് ഫിഫ്റ്റിയാണ് combo പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ വേറെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ combo ഓഫർ അല്ലാതെ തന്നെ combo ഓഫേഴ്സും അതേപോലെ തന്നെ അല്ലാതെ ഓഫർ വീഡിയോ ആയിട്ടൊക്കെ സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ഈ ഒപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്താ ചെടികൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. Thank you for watching. Have a nice day.